LAL SALAM. mohanlal Manichithrathazhu release ചെയ്തിട്ട് രണ്ടാം ദിവസമാണ്, ഞായറാഴ്ചയാണിന്ന്. ഈ ഞായറാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത് ശനിയാഴ്ചത്തേക്കാൾ മികച്ച ഒരു കളക്ഷനാണ്. ഏകദേശം ശനിയാഴ്ച ലഭിച്ചിരിക്കുന്നത് 243 ഷോകളിൽ നിന്ന് മാത്രമായി 40% ഒക്യുപ്പൻസിയിൽ 44 ലക്ഷം രൂപയാണ് ഗ്രോസ് ആയിട്ട് ട്രാക്കേഴ്സ് പുറത്തുവിട്ടത്. അതായത് സിനിമ ഒരു 55-60 ലക്ഷം രൂപയോളം വരും ആദ്യ ദിനത്തെ കേരളത്തിൽ നിന്നുള്ള കളക്ഷൻ മാത്രമായിട്ട്. രണ്ടാമത്തെ ദിവസം ഞായറാഴ്ച അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു കളക്ഷനാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഇന്ന് 18-ാം തീയതി ഞായറാഴ്ച ഫൈനൽ റൗണ്ട് കഴിയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഏറെക്കുറെ 257ഓളം ഷോകളാണ്. 44% ഒക്യുപ്പൻസിയിൽ വന്നിരിക്കുന്നത് 49 ലക്ഷം രൂപയോളമാണ്. അതായത് ഏകദേശം 60 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക്. അതായത് 2 ദിവസം കൊണ്ട് ട്രാക്കേഴ്സ് മാത്രം പറഞ്ഞിരിക്കുന്നത് 92 ലക്ഷം രൂപ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ 1 കോടി 20 ലക്ഷം, 1 കോടി 10 ലക്ഷം, 1 കോടി 20 ലക്ഷം രൂപ ആ റേഞ്ചിലാണ് സിനിമ നേടിയിരിക്കുന്നത്. ഒരു റീ റിലീസാണെന്നറിയാം. ഒപ്പം നമുക്കറിയാം കാലങ്ങൾക്ക് മുമ്പ് വന്ന ഈ ഒരു സിനിമ ആ ഒരു കാലഘട്ടത്തിൽ 250 ദിവസങ്ങൾക്ക് മുകളിൽ ഓടിയ സിനിമയാണ്. പലപ്പോഴായി നമ്മൾ TV-യിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ യൂട്യൂബിലുമൊക്കെ കണ്ട സിനിമ കാണുമ്പോൾ കാണുമ്പോൾ നമുക്ക് വീണ്ടും കാണാൻ തോന്നുന്ന ഒരു ചിത്രം അത് തന്നെയാണ് മണിച്ചിത്രത്താഴ്. ഞാൻ ഇന്നലെയും കണ്ടു, ഇന്നും കണ്ടു, രണ്ട് പ്രാവശ്യം കണ്ടു. അതായത് ഒരു റീ റിലീസ് ചിത്രം രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് കാണുന്നു എന്നൊരു റെക്കോർഡും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ തന്നെ തോന്നി. കാരണം അത് അമ്മാതിരി രസകരമായിട്ട് തന്നെയാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതാണെങ്കിലും പല പല സംവിധായകർ ഒരുമിച്ച് നിന്നിട്ട് ഫാസിലിൻ്റെ കീഴിൽ നിന്ന് ചെയ്ത ഒരു സിനിമയാണ്. നമുക്കെല്ലാവർക്കും അറിയാം ചരിത്രം. അന്നത്തെ ഒരു വലിയ ഇൻഡസ്ട്രി ഹിറ്റ് ആയ സിനിമയാണ്. മലയാളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ നടീ നടന്മാരും നിറഞ്ഞു നിന്ന സിനിമ, അവരുടെ പ്രകടനം ഒന്നിനൊന്നിനും മികച്ചതായി നിന്ന സിനിമ, നാഷണൽ അവാർഡടക്കം ശോഭന നേടിയ ചിത്രമായിരുന്നു മണിച്ചിത്രത്താഴ്. വീണ്ടും അത് തിയേറ്ററുകളിലെത്തുമ്പോൾ മലയാളികൾ അന്ന് കണ്ട അതേ ആർജവത്തോടെ, അന്നൊന്നും നമുക്ക് തിയേറ്ററിൽ പോയി സിനിമ കാണാനുള്ള പ്രായം പോലും ആയിരുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടില്ല, നമ്മളൊക്കെ TV വന്ന് കണ്ടെങ്കിൽ ഇന്നതൊരു കൗതുകമാണ്. അന്ന് കൊതിച്ചിട്ടുണ്ട് ഇതൊക്കെ തിയേറ്ററിൽ എങ്ങനെ കാണാൻ കഴിയുമെന്നുള്ളത്. ഇന്ന് അത് റീ റിലീസ് ചെയ്ത് 4Kയിൽ വരുമ്പോൾ അതൊരു ദൃശ്യ വിസ്മയം തന്നെയാണ്. 2 ദിവസം കൊണ്ട് സിനിമ നേടിയിരിക്കുന്ന ഏകദേശം 1 കോടി 20 ലക്ഷം രൂപയോളമാണ്. തകർത്ത് മുന്നോട്ട് പോവുകയാണ് ഈ ഒരു സിനിമ. വരുന്ന ദിവസങ്ങളിൽ റെക്കോർഡ് കളക്ഷൻ ആയിരിക്കുമെന്നുള്ളതാണ്. അടുപ്പിച്ച് mohanlal ന്റെ രണ്ടാമത്തെ സിനിമയാണ് റീ റിലീസിൽ വമ്പൻ ഹിറ്റടിക്കുന്നത്. 3 സിനിമകൾ റീ റിലീസായി സമീപകാലത്ത് വന്നു, മൂന്നും വലിയ രീതിയിലുള്ള സക്സസ് ആയി മാറിയിരുന്നു എന്നുള്ളതാണ്. എന്തായാലും നിങ്ങൾ ആരൊക്കെയാണ് സിനിമ ഈ 2 ദിവസങ്ങളിൽ കണ്ടത് ഒന്ന് കമൻസിലൂടെ പറയാം. അതല്ല നിങ്ങൾ നാളെയോ മറ്റന്നാളോ ഒക്കെയാണ് കാണാൻ പോകുന്നതെങ്കിൽ തീർച്ചയായും പറയാം, ഇത് ഒരു രക്ഷയുമില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു മലയാളിയും കാണാത്ത സിനിമയല്ല എന്ന് പറയുന്നത്. എല്ലാ മലയാളികളും കണ്ട സിനിമ തന്നെയാണ് മണിച്ചിത്രത്താഴ്. അപ്പോൾ ഒരിക്കൽ കൂടി അത് കാണുമ്പോൾ, തിയേറ്ററിൽ കാണുമ്പോൾ നിങ്ങളെ ഞെട്ടിക്കുന്ന സിനിമ തന്നെയാണ്. അതായത് തിയേറ്ററിലുള്ള എഫക്റ്റ് ഭയങ്കര വ്യത്യാസമാണ് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. 4K ക്വാളിറ്റിയും നമ്മൾ പലപ്പോഴേ ഒരു പക്ഷേ നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ഇത് TV-യിലുമൊക്കെ ആയിരിക്കും കണ്ടേക്കുന്നത്. പക്ഷേ ഇത് കാണുമ്പോൾ ഒരു രക്ഷയുമില്ല എന്നുള്ളത് തന്നെ പറയാം. അതായത് റിലീസ് ചിത്രങ്ങളെ പോലും പിന്നിലാക്കിയാണ് മണിച്ചിത്രത്താഴ് മുന്നോട്ട് കുതിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. LAL SALAM.